Good morning. ഇന്ന് നമ്മുടേത് 32-ാമത്തെ ക്ലാസ്സാണ്. എട്ടിൽ എക്സ് സമം 32-ൽ 36. എട്ടിൽ എക്സ് സമം 32-ൽ 36. ഇവിടെ നമുക്ക് എക്സ് എന്ന് പറയുന്ന വേരിയബിളിന്റെ വില കണ്ടുപിടിക്കണം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ആണ്. അതിന് ഇക്വേഷൻ ഉണ്ട്. എ ബൈ ബി എന്ന് പറയുന്ന ഫ്രാക്ഷൻ സി ബൈ ഡി എന്ന് പറയുന്ന ഫ്രാക്ഷനുമായിട്ട് ഈക്വൽ ആയതുകൊണ്ട് നമുക്കതിനെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. A into D is equal to B into C. അതുപയോഗിച്ച് നമുക്കിവിടെ ചെയ്യാം. അപ്പോൾ x into 32 is equal to 8 into 36. കൂടുതൽ എക്സിന്റെ വില കണ്ടുപിടിക്കണം. X is equal to X മാത്രം, എക്സിന്റെ 32-ൽ നിന്ന് എക്സിന്റെ വില കണ്ടുപിടിക്കാൻ എക്സ് താത്തിറക്കുന്നു. 32 നമ്മൾ എഴുതുന്നില്ല. Is equal right സൈഡിലുള്ളത് 8 ഇൻറ്റു 36 ആണ്. അത് അതേ കണക്ക് എഴുതിയിട്ട് ഇവിടെ നിന്ന് 32 ഇവിടെ ഇൻറ്റു ചെയ്തിരിക്കുകയാണ്. റൈറ്റ് സൈഡ് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഡിവൈഡ് ചെയ്യും. അപ്പോൾ നമുക്കിതിനെ ക്യാൻസലേഷൻ നടത്തി നോക്കാം. 8 ഇൻറ്റു 36 ബൈ 32. അപ്പോൾ 8 കൊണ്ട് വെട്ടുമ്പോൾ ഒരെട്ട് എട്ട്, എട്ട് നാല് 32, ഒമ്പത് നാല് 36. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ ആൻസർ എത്രയാണ്? എക്സ് is equal to 9. മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടി പറയാം. X by 8 is equal to 36 by 32. അങ്ങനെ വരുമ്പോൾ നമ്മൾ a by b is equal to c by d എന്ന് പറയുന്ന ആ പിന്നെ ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്തെടുക്കാം. അപ്പം a into d is equal to b into c. അപ്പോൾ x into 32 is equal to 8 into 36. അപ്പോൾ എക്സിന്റെ വില കാണാൻ എക്സ് മാത്രം താത്ത് എഴുതുന്നു. എന്നിട്ട് റൈറ്റ് സൈഡിൽ 8 ഇൻറ്റു 36 എഴുതിയിട്ട് ഇവിടെ 32 ഇൻറ്റു ചെയ്തിരിക്കുന്നതുകൊണ്ട് റൈറ്റ് സൈഡ് പോകുമ്പോൾ ഡിവൈഡ് ചെയ്യും. അപ്പോൾ 8 into 36 divide by 32 is equal to 8 into 36 by 32. വെട്ടിക്രിയാം. 8 കൊണ്ട് വെട്ടുമ്പോൾ ഒരെട്ട് എട്ട്, എട്ട് നാല് 32, നാല് കൊണ്ട് 36 വെട്ടുമ്പോൾ 9. അപ്പോൾ എക്സിന്റെ വില എന്ന് പറയുന്നത് 9 ആണ്. 2x by 15 is equal to 45 36. അപ്പോൾ ഇവിടെ 15-ൽ 2x അല്ലെങ്കിൽ 2x by 15 സമം 45 36. ഇവിടെ നമ്മൾ നേരത്തെ ഇതുപോലെ a by b is equal to c by d ഇങ്ങനെ വന്നാൽ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക. അപ്പോൾ a into d is equal to b into c. അപ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നത്? 2x into 45 is equal to 36 into 15.
ഇവിടെ നമുക്ക് എക്സ് കണ്ടുപിടിക്കണം. എക്സ് മാത്രം നമുക്ക് എഴുതാനൊക്കത്തില്ല. നമ്മൾ എന്താ ചെയ്യുന്നത്? ടു എക്സ് ആയിട്ട് എഴുതുക. Is equal to 36 into 15 by 45. കാര്യം ടു എക്സ് മാത്രമാണ് എഴുതിയത്, ബാക്കിയുള്ള 45 ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇൻറ്റു ചെയ്തിരിക്കുകയാണ്. റൈറ്റ് സൈഡിൽ പോകുമ്പോൾ ഡിവൈഡ് ചെയ്യും. അപ്പോൾ നമുക്ക് വീണ്ടും therefore x is equal to, അപ്പോൾ എക്സിൻ്റെ വില കണ്ടുപിടിക്കാൻ 36 into 15 divided by 45 into എക്സിനെ to കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിരിക്കുകയാണ്. ആ ടു കൂടെ കൊണ്ട് എഴുതാം. അപ്പോൾ നമുക്ക് ക്യാൻസലേഷൻ നടത്തി നോക്കാം. 36 into 15 by 45 into 2. ഇവിടെ നമുക്ക് 5 കൊണ്ട് വെട്ടാം. ഒൻപത് അഞ്ച് 45, അഞ്ച് മൂന്ന് 15. ഇനി നമുക്ക് ഒൻപത് കൊണ്ട് വെട്ടാം. ഒൻപത് ഒൻപത്, ഒൻപത് നാല് 36. രണ്ട് കൊണ്ട് വെട്ടാം. ഒരു രണ്ട് രണ്ട്, രണ്ട് രണ്ട് നാല്. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? Is equal to 2 into 3 is equal to 6. അപ്പോൾ എക്സിൻ്റെ വില എത്രയാണ്? സിക്സ് ആണ്. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. 2x by 15 is equal to 36 by 45. A by b is equal to c by d എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക. A d is equal to b c. അപ്പോൾ 2x into 45 is equal to 15 into 36. അപ്പോൾ ടു എക്സ് കണ്ട് ടു എക്സ് നമ്മൾ താത്തിറക്കി. അപ്പോൾ 36 into 50 divided by 45 ഇവിടെ മൾട്ടിപ്ലൈ ആയിരിക്കുന്നു. റൈറ്റ് സൈഡിൽ പോകുമ്പോൾ 45 വരും. വീണ്ടും നമ്മൾ ടു എക്സിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കാൻ എക്സ് മാത്രം എഴുതി. ഇവിടെ ടു ഉണ്ട്. ആ ടു കൊണ്ടത് എന്ത് ചെയ്യുന്നു? 36 into 15 divide by 45 into 2. അവിടെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യും. നമുക്ക് ക്യാൻസലേഷൻ നോക്കാം. 36-നെയും 45-ഉം 15-ഉം നമുക്ക് ഒൻപത് ഒൻപത് കൊണ്ട് കേട്ടോ നോക്കാം. അഞ്ച് കൊണ്ട് കേട്ടോ. ഒൻപത് അഞ്ച് 45, അഞ്ച് മൂന്ന് 15. ഈ ഒൻപത് കൊണ്ട് 36-ന് വെട്ടുമ്പോൾ ഒൻപത് നാല് 36. പിന്നെ രണ്ട് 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 നാല്, മൂന്ന് രണ്ട് ആറ്. അപ്പോൾ അങ്ങനെ 2 into 3 is equal to 16. അപ്പം ഈ കണക്കും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു കണക്കിലേക്ക് പോകാം. 12 by 4x is equal to 60 by 40. 12 by 4x is equal to 60 by 40. ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നത്? A by b is equal to c by d. Cross multiplication, a into d is equal to b into c.
അപ്പോൾ നമ്മൾ കണ്ടുപിടിക്കേണ്ട variable എന്ന് പറയുന്നത് 4x ആണ്. അപ്പോൾ അതുകൊണ്ട് 4x എന്ന് പറയുന്നത് is equal സൈഡിന്റെ ലെഫ്റ്റ് സൈഡിൽ വരണം. അതുകൊണ്ട് നമുക്ക് ആദ്യം അതൊക്കെ എഴുതാം. 4x into 60 is equal to 40 into 12. ഇവിടെ നമുക്ക് 4x എഴുതാം, is equal to 40 into 12 divided by 4x മാത്രം എഴുതി, ബാക്കി 60 ഉണ്ട്, അത് നമ്മളിവിടെ എഴുതി. ഇനി ഇവിടെ നമുക്ക് x കിട്ടണം. അപ്പോൾ x is equal to, therefore x is equal to 4 ഇവിടെ മൾട്ടിപ്ലൈ ചെയ്തിരിക്കുകയാണ്. ഈ 4 റൈറ്റ് സൈഡ് പോകുമ്പോൾ ഡിവൈഡ് ചെയ്യും. അപ്പം 40 into 12 divided by 60 into 4. അപ്പോൾ നമുക്ക് ക്യാൻസലേഷൻ നടത്താം. 40 into 12 divided by 60 into 4. ഇവിടുത്തെ സീറോയും ഈ സീറോയും ക്യാൻസലായി. പിന്നെ ഒരു നാലുണ്ട്, ഈ നാലും പോയി. ഇവിടെ ആറുണ്ട്, 6 2 12. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? X is equal to 2. അപ്പോൾ എക്സിന്റെ വില രണ്ടാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. 12 by 4x is equal 60 by 40. അതിന് നമ്മൾ a by b is equal c by d എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിച്ച് a into d is equal b into c. അപ്പോൾ ഇവിടെ 4x എന്നതാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് നമുക്ക് is equal സൈഡിന്റെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് variable ഉള്ള ആ നമ്പേഴ്സ് ഇവിടെ തന്നെ എഴുതാം. അപ്പോൾ 4x into 60 is equal to 12 into 40. അപ്പോൾ 4x താത്തിറക്കി 40 into 12 divide by 60 ഇവിടെ മൾട്ടിപ്ലൈ ചെയ്തിരിക്കുകയാണ്. റൈറ്റ് സൈഡ് പോകുമ്പം 60 കൊണ്ട് ഡിവൈഡ് ചെയ്യും. വീണ്ടും നമ്മൾ എക്സ് എഴുതി, 4 കൊണ്ട് എക്സിന് മൾട്ടിപ്ലൈ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് 4 റൈറ്റ് സൈഡ് ചെല്ലുമ്പോൾ അത് ഡിവൈഡ് ചെയ്യും. അപ്പോൾ 4 into 12 divide by 60 into 4. അപ്പോൾ ക്യാൻസലേഷനകത്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും 2. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായി എങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കാൻ മടിക്കരുത്. മാത്രമല്ല, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. Thank you.